പുതിയൊരു ഇസിജി ഡിസ്കസ് ചെയ്യാം. ഇതിൽ മുമ്പ് ഡിസ്കസ് ചെയ്ത എന്നാൽ കാണാൻ ക്ലിയറായിട്ട് പറ്റാത്തൊരു ഭാഗമുണ്ട്, സ്റ്റാൻഡർഡൈസേഷൻ. നല്ലൊരു സ്ക്വയർ വേവ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഹൈറ്റ് 10 മില്ലിമീറ്റർ ഒരു മില്ലി വോൾട്ടിന് അതായിരിക്കും. ഇതാണ് സ്റ്റാൻഡർഡൈസേഷൻ പൾസ്. നേരത്തെ ECGകളിലൊക്കെ ഈ ഭാഗം കട്ടായിട്ടാണ് കണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്റ്റാൻഡർഡൈസേഷൻ പൾസ് നന്നായിട്ട് കണ്ടിരുന്നില്ല. അതുകൊണ്ട് ആദ്യം അതൊന്ന് കാണിച്ചു എന്ന് മാത്രം. ഇനി ഈ ഇസിജി ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഹൃദയമിടിപ്പ് സ്പീഡ് കൂടുതലാണ് നേരത്തെ കണ്ട രണ്ട് ECGകളെക്കാട്ടും. അപ്പോൾ നമ്മളതിനൊരു ടാക്കിക്കാർഡിയ എന്ന് പറയും. പ്രായപൂർത്തിയായവരിൽ, അതായത് അഡൾട്ടിൽ ഹൃദയമിടിപ്പ് 60 മുതൽ 100 വരെയാണ്. 60-ൻ്റെ താഴെയായ ബ്രാഡിക്കാർഡിയ എന്ന് പറയും, 100-ൻ്റെ മേലെയായാൽ ടാക്കിക്കാർഡിയ എന്ന് പറയും. അപ്പോൾ നോർമലായിട്ടുള്ള ആൾക്കാർക്ക് ഉറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ സൈനസ് ബ്രാഡിക്കാർഡിയ ഉണ്ടാവും, ഹൃദയമിടിപ്പ് 60-ൻ്റെ താഴെ പോവാം നല്ല ഡീപ്പ് സ്ലീപ്പിൽ. ആ സമയത്ത് ഉറക്കത്തിൽ ഭയങ്കര സ്വപ്നമൊക്കെ കാണുകയാണെങ്കിൽ ചിലപ്പോൾ ഹാർട്ട് റേറ്റ് കൂടും, സൈനസ് ടാക്കിക്കാർഡിയ ഉണ്ടാവും. പിന്നെ എക്സസൈസ് ചെയ്യുമ്പോൾ ടെൻഷൻ വരുമ്പോൾ ഒക്കെ സൈനസ് ടാക്കിക്കാർഡിയ, ഹൃദയമിടിപ്പ് 100-ൻ്റെ മേലെ പോവാം. പക്ഷേ ഇത് അങ്ങനെയുള്ളൊരു ടാക്കിക്കാർഡിയ അല്ല, ഇതൊരു അബ്നോർമലായിട്ടുള്ള ടാക്കിക്കാർഡിയ തന്നെയാണ്. ലഘുവായിട്ട് കാരണം എന്ന് പറഞ്ഞാൽ ഈ ലീഡ് ടു റിതം സ്ട്രിപ്പ് നോക്കുക. ഈ നീണ്ടുള്ള സ്ട്രിപ്പാണ് റിതം സ്ട്രിപ്പ് എന്ന് പറയുന്നത്. ഇതിവിടെ QRS complex കാണാം. QRS കോംപ്ലക്സിന് മുമ്പുള്ള ഈ ഭാഗത്ത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പി വേവ് കാണാനില്ല. അപ്പോൾ സൈനസ് ടാക്കിക്കാർഡിയ ആവാനുള്ള ചാൻസ് കുറവാണ്. അപൂർവമായിട്ട് പി വേവ് കുറച്ചിങ്ങോട്ട് നീങ്ങി ടി വേവിൻ്റെ മുകളിലൊരു കുനിപ്പ് പോലെയൊക്കെ കാണും. അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് സൈനസ് ടാക്കിക്കാർഡിയ തന്നെയാണ്. പക്ഷേ ഇത് അത് കാണാനില്ല. അപ്പോൾ ഇതൊരു സൂപ്രാ വെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ ആയിട്ട് നമുക്ക് കണക്കാക്കണം, SVT, അതായത് വെൻട്രിക്കിളിൻ്റെ മേലെ എന്നുള്ളത്. എന്തുകൊണ്ടാണ് സൂപ്രാ വെൻട്രിക്കുലർ എന്ന് പറയുന്നത്? ഇതിൻ്റെ QRSന് അധികം വിഡ്ത്തില്ല. കണ്ടു കഴിഞ്ഞാൽ നാരോ QRS ആണ്, വലിയ വീതിയില്ലാത്ത QRS ആണ്. അതുകൊണ്ട് നമ്മൾ സൂപ്രാ വെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ ആയിട്ട് കണക്കാക്കും. ഈ സൂപ്രാ വെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുകയാണെങ്കിൽ അതിന് പറയുന്നത് paroxysmal supraventricular tachycardia, PSVT എന്നാണ്. അപ്പോൾ സാധാരണ ഒരു നാരോ QRS tachycardia കണ്ടാൽ നമ്മൾ സൂപ്രാ വെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ ആയിട്ട് കണക്കാക്കും, അതിൻ്റെ കാരണം കണ്ടുപിടിക്കാൻ നോക്കും. ഇതിൽ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ചെറിയ നെഗറ്റീവ് കോംപ്ലക്സ് കാണാം, ഇവിടെ ഒരു ചെറിയ ഭാഗം കാണാം. അത് QRSൻ്റെ ഭാഗമാണെന്ന് തോന്നും. അത് ശരിക്കും പറയുകയാണെങ്കിൽ ടാക്കിക്കാർഡിയ മാറ്റിയിട്ട് ECG എടുത്ത് നോക്കണം. പക്ഷേ ഈ ടാക്കിക്കാർഡിയയിൽ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇൻഫീരിയർ ലീഡിൽ 2, 3, അവിടെ AVF, ഇതിലൊക്കെ നെഗറ്റീവായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് നമ്മളൊരു റിട്രോഗ്രേഡ് പി വേവ് എന്ന് പറയും. സുപ്രാവെൻട്രിക്കുലർ ടാക്കിക്കാർഡിയയുടെ സാധാരണ ഫോം AVNRT ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ AV nodal reentrant tachycardia. അത് AV നോഡിൽ ഒരു റീഎൻട്രൻറ്റ് സർക്യൂട്ട്. റീഎൻട്രൻറ്റ് സർക്യൂട്ട് എന്ന് പറഞ്ഞാൽ താഴേക്ക് ഇങ്ങനെ ഒരു ഡയറക്ഷനിൽ വരും, മുകളിലേക്ക് വേറെ ഡയറക്ഷനിൽ പോകും. അപ്പോൾ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുമ്പോൾ ഒരു ടാക്കിക്കാർഡിയായിട്ട് നമ്മൾ ട്രാഫിക് റൗണ്ടിൽ വട്ടം ചുറ്റുന്ന പോലെ ഇതിനാണ് സർക്കസ് ഫിനോമിനൻ റീഎൻട്രി എന്നൊക്കെ പറയാം. AV നോഡിൽ ഉണ്ടാവുന്ന റീഎൻട്രൻ്റ് ടാക്കിക്കാർഡിയാണ് സാധാരണ ഏറ്റവും കോമൺ ആയിട്ട് അഡൾട്ടിൽ കാണുന്ന സുപ്രാവെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ. അപ്പോൾ അതിൽ ഈ AV നോഡിൽ നിന്ന് മുകളിലേക്ക് സിഗ്നൽ പോവും ഏട്രിയത്തിലേക്ക്, താഴേക്ക് വെൻട്രിക്കിളിലേക്കും വരും. വെൻട്രിക്കിലേക്ക് വരുന്നതാണ് നമ്മൾ ഈ കാണുന്ന നാരോ QRS. അത് കണ്ടക്ഷൻ സിസ്റ്റത്തിൽ കൂടെയാണ് വരുന്നത്, അതുകൊണ്ടാണ് നാരോ QRS ആണത്. ഏട്രിയത്തിലേക്ക് പോണത് റിവേഴ്സ് പോണതുകൊണ്ട് നെഗറ്റീവ് പി വേവ് വരും 2-3 AVFൽ. സാധാരണ 2-3 AVFൽ ഈ ലീഡുകൾ കാലിൻ്റെ ഭാഗത്തേക്ക് പോയിൻ്റ് ചെയ്യണ ലീഡാണ്. അതിൽ സൈനസ് പി വേവ് സൈനസിനോടൊന്ന് താഴേക്ക് വരുമ്പോൾ നമ്മൾ ഇൻഫീരിയർ ലീഡിൽ 2-3 AVFൽ സൈനസ് പി വേവ് ഒക്കെ പോസിറ്റീവായിരിക്കും. ഇനി ഇതേ കുനിപ്പ് ഈ ടാക്കിക്കാർഡിയയിൽ പോസിറ്റീവായിട്ട് കാണുന്ന ഭാഗമുണ്ട് V1. അത് AV node എന്ന് പറഞ്ഞാൽ ഹാർട്ടിനെ കുറച്ച് ഉള്ളിക്കല്ലേ, V1 ചെസ്റ്റിൻ്റെ മുന്നിലെടുത്തിട്ട് എടുക്കുന്ന ECG ആണല്ലോ. അതായത് V1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർത്ത് റൈറ്റ് ഇൻ്റർകോസ്റ്റൽ സ്പേസിൽ സ്റ്റേണത്തിൻ്റെ അടുത്ത് വയ്ക്കണം. അപ്പോൾ അവിടുന്ന് നോക്കുമ്പോൾ AV node കുറച്ച് ഉള്ളിലേക്കല്ലേ, അപ്പോൾ AV നോഡിൽ നിന്ന് V1ലേക്ക് വരുന്ന ഒരു സിഗ്നൽ V1ൽ പോസിറ്റീവായിട്ട് വരും. അപ്പോൾ ഇത് റിട്രോഗ്രേഡ് പി വേവ്. ഈ ചെറിയ റിട്രോഗ്രേഡ് പി വേവിന് സ്യൂഡോ ആർ എന്ന് പറയും. കാരണം ഇത് QRS complex കഴിഞ്ഞിട്ടുള്ളൊരു ചെറിയ ആർ വേവ് പോലെയാണല്ലോ കാണുന്നത്. ഇതൊരു ക്യൂ, ഇതൊരു ആർ, അപ്പോൾ സ്യൂഡോ ആർ എന്ന് പറയും. അതുപോലെ ഈ ചെറിയ വേവിനിവിടെ QRS കഴിഞ്ഞിട്ട് QRSൻ്റെ അവസാനത്തിലുള്ള സ്യൂഡോ എസ് എന്ന് പറയും. അപ്പോൾ സ്യൂഡോ എസും സ്യൂഡോ ആറും അത് രണ്ടും റിട്രോഗ്രേഡ് പി വേവ്സിൻ്റെ സൂചനയാണ്. അപ്പോൾ ഇതൊരു AVNRT പോലെയുള്ള ECG ആണ് എന്ന് പറഞ്ഞല്ലോ. ഇനി ഇതിൽ വേറൊരു കാര്യം പ്രത്യേകിച്ചുള്ളത് ST depression കാണാനുണ്ട് ഇവിടെ.
ടി വേവ് ഇൻവേർഷനും ഉണ്ട്. കുറേ ലീഡ്സിലുണ്ട്. ലീഡ് 1-ൽ, AVL, lead 2-ൽ, 3-ൽ, 3-ലില്ല, AVF-ൽ, V6-ലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ST ഡിപ്രഷനും ടി ഇൻവേർഷനും കണ്ടാൽ നമ്മൾ പെട്ടെന്ന് വിചാരിക്കുക ഇസ്കീമിയാണെന്നാണ്. അതായത് ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളിൽ പാർഷ്യലോ കംപ്ലീറ്റോ ബ്ലോക്ക് ഉള്ളതുകൊണ്ട് വരുന്ന ഇസ്കീമിയാണെന്ന് വിചാരിക്കും. പക്ഷേ സൂപ്രാ വെൻട്രിക്കുലർ ടാക്കിക്കാർഡിയയിൽ പലപ്പോഴും ഇത് ഇസ്കീമിയ അല്ലെങ്കിൽ ബ്ലോക്കൊന്നും ഇല്ലാതെ തന്നെ വരാം. അത് ഒരു പ്രത്യേകതയാണ്. പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിലൊക്കെ ചിലപ്പോൾ കാണും, ചെറുപ്പക്കാരിൽ കാണും. അത് പിന്നെ മാറി കഴിഞ്ഞിട്ട് ടാക്കിക്കാർഡിയ മാറി കഴിഞ്ഞിട്ട് എടുക്കുന്ന ECG നോർമലാവുകയും ചെയ്യും. പക്ഷേ അഡൾട്ടിൽ കുറച്ച് പ്രായമുള്ളവരിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതുകൊണ്ടാണെന്ന് മാത്രം വിചാരിക്കാൻ പാടില്ല. പിന്നീട് ECG എടുത്ത് നോക്കണം. പിന്നെ ബ്ലോക്കിൻ്റെ ബാക്കി ലക്ഷണം ഉണ്ടോയെന്ന് ബാക്കി ടെസ്റ്റുകളൊക്കെ പിന്നീട് ചെയ്ത് നോക്കണം. പിന്നെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ടാക്കിക്കാർഡിയ മാറിക്കഴിഞ്ഞ് ECG നിർബന്ധമായിട്ട് എടുക്കണം. അതായത് കാരണം എന്താണെന്ന് കണ്ടുപിടിക്കാൻ. ചിലപ്പോൾ സൂപ്രാവെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ WPW syndrome കൊണ്ടായിരിക്കും. അപ്പോൾ അതൊരു എക്സ്ട്രാ പാത്വേ ഉള്ളതുകൊണ്ടാണ്, പ്രീ എക്സൈറ്റേഷൻ എന്ന് പറയും. ആ പാത്വേയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു സർക്കസ് മൂവ്മെൻറ്റ് ഉണ്ടാവും. AV നോഡിൽ കൂടെ താഴേക്ക് വരും, പാത്വേയിൽ കൂടെ മുകളിലേക്ക് വരും. അപ്പോൾ അതിന് ആ ടാക്കിക്കാർഡിയയ്ക്ക് പേര് വ്യത്യാസമുണ്ട്. AVRT എന്നാണ് പറയുക, AVNRT അല്ല, ഏട്രിയോ വെൻട്രിക്കുലർ റീഎൻട്രന്റ് ടാക്കിക്കാർഡിയ. അതിലും ടാക്കിക്കാർഡിയ സമയത്ത് സാധാരണ മിക്കവാറും ECG narrow QRS ആയിരിക്കും, തിരിച്ചറിയാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് ടാക്കിക്കാർഡിയ മരുന്ന് കൊടുത്ത് മാറ്റി ശേഷം ECG എടുക്കുമ്പോൾ ഇവിടെ P വേവും PR ഇൻ്റർവെല്ലൊക്കെ വ്യത്യാസം കാണും. P wave കഴിഞ്ഞ് PR interval ഷോർട്ടായിരിക്കും. പിന്നെ ഇവിടെ ഒരു ചെറിയ ഡെൽറ്റ വേവ് കാണും. പിന്നെ ST ഡിപ്രഷനും ടി ഇൻവേർഷനൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. WPW pattern കാണിക്കും. അത് പോസ്റ്റ് കൺവേർഷൻ ECG എന്ന് പറയും. ടാക്കിക്കാർഡിയ മാറി ശേഷമുള്ള ECGയിലേ കാണുള്ളൂ. അതുകൊണ്ട് നിർബന്ധമായിട്ടും ടാക്കിക്കാർഡിയ മാറിക്കഴിഞ്ഞ് ECG എടുക്കണം. അതിനിപ്പോൾ സുപ്രാവെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ അല്ല, വേറെ ഏത് ടാക്കിക്കാർഡിയ ആയാലും വേണം. ഇപ്പോൾ വെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ ആണെങ്കിലും ടാക്കിക്കാർഡിയ മാറി കഴിഞ്ഞിട്ട് ECG എടുക്കണം. കാരണം ചിലപ്പോൾ ventricular tachycardia myocardial infarction, heart attack വന്നുകൊണ്ടുള്ളതാവാം, അല്ലെങ്കിൽ പഴയ ഹാർട്ട് അറ്റാക്കിൻ്റെ സ്കാർ കൊണ്ടാവാം, അല്ലെങ്കിൽ വേറെയും പല കാരണങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കാരണം കണ്ടുപിടിക്കാനുള്ള ECGയിലുള്ള തെളിവുണ്ടോ എന്ന് നോക്കേണ്ടത് ടാക്കിക്കാർഡിയ മാറിയിട്ടാണ്. അപ്പോൾ നമ്മളെപ്പോഴും എല്ലാ ടാക്കിക്കാർഡിയയും മാറിക്കഴിഞ്ഞാൽ ECG എന്തായാലും എടുക്കണം. വേറൊരു കാര്യം ഈ ECGയിൽ ശ്രദ്ധിക്കാനുള്ളത്, ഇതിലെ ഹാർട്ട് റേറ്റ് നോക്കുക. RR interval ഏകദേശം 10 മില്ലിമീറ്ററാണ്. 1500-നെ 10 കൊണ്ട് ഹരിച്ചാൽ 150 ഹാർട്ട് റേറ്റ് കിട്ടും. പിന്നെ ഹാർട്ട് റേറ്റ് നോക്കാൻ കുറച്ചും കൂടെ ലഘുവായിട്ടുള്ള വഴിയുണ്ട്. എത്ര ലാർജ് സ്ക്വയർ ഉണ്ടെന്ന് നോക്കുക. 2 ലാർജ് സ്ക്വയറാണ്. അപ്പോൾ 300-നെ രണ്ടുകൊണ്ട് ഹരിച്ചാലും ഹാർട്ട് റേറ്റ് കിട്ടും. അതൊരു ക്വിക്ക് മെത്തേഡാണ്. അപ്പോൾ 150 ആണ് ഹാർട്ട് റേറ്റ്, 150. അപ്പോൾ 150 ഹാർട്ട് റേറ്റുള്ള സൂപ്രാ വെൻട്രിക്കുലർ ടൈക്കാർഡിയ കണ്ടാൽ വേറെ ഒരു കാര്യം കൂടെ പ്രത്യേകം നോക്കണം. ഏട്രിയൽ ഫ്ലട്ടർ ആണോ എന്നും കൂടെ നോക്കണം. ഏട്രിയൽ ഫ്ലട്ടറിൽ പ്രത്യേകത, അത് ഏട്രിയത്തിൽ നിന്നുണ്ടാകുന്നൊരു വലിയ ടൈക്കാർഡിയാണ്, ഹൈ സ്പീഡിൽ വരും. സാധാരണ സ്പീഡ് 300 ആയിരിക്കും. ഈ 300 സ്പീഡുണ്ടെങ്കിലും അതിൽ മിക്കവാറും പകുതി സിഗ്നൽ മാത്രമേ വെൻട്രിക്കിളിൽ എത്തുള്ളൂ, പകുതി കട്ടായി പോകും. അതായത് 2 to 1 AV block വരും. അപ്പോൾ ഏട്രിയത്തിൽ 300 ഉണ്ടെങ്കിലും വെൻട്രിക്കിളിൽ 150 ആയിരിക്കും. അപ്പോൾ ഇത് ഏട്രിയൽ ഫ്ലട്ടറിന് സാധാരണ വരുന്നൊരു റേറ്റാണ്. അപ്പോൾ അത് കാരണം ഇത് ഏട്രിയൽ ഫ്ലട്ടറാണോ എന്ന് നോക്കണം. പക്ഷെ പലപ്പോഴും പലതരത്തിലുള്ള ഫ്ലട്ടറുകളും ടാക്കിക്കാർഡിയ ഉള്ള നേരത്ത് ഫ്ലട്ടർ വേവ്സ് കണ്ടോളണമെന്നില്ല. കാരണം QRSൻ്റെ ഇടയിലും ടീൻ്റെ ഇടയിലൊക്കെ ഫ്ലട്ടർ വേവ്സ് മാസ്ക് ചെയ്ത് പോകും. അപ്പോൾ ഒരു സാധാരണ മെത്തേഡ് അഡിനോസിൻ കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ടാക്കിക്കാർഡിയ ബ്രേക്ക് ചെയ്യുമ്പോൾ ഫ്ലട്ടർ വേവ്സ് കാണാം, അല്ലെങ്കിൽ AV conduction കുറഞ്ഞാലും കാണാം. അപ്പോൾ AV conduction കുറയ്ക്കാൻ എന്താ ചെയ്യുക? നമ്മൾ കരോട്ടിഡ് സൈനസ് മസാജ് കൊടുക്കുക. അതായത് കഴുത്തിലെ കരോട്ടിഡ് ധമനിയുടെ അവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സ്ലോ ആയിട്ട് സൂക്ഷിച്ച് വേണം പ്രസ് ചെയ്യാൻ. കൂടുതൽ വേസ്റ്റ് വളരെയധികം പ്രസ് ചെയ്താൽ ചിലപ്പോൾ സെറിബ്രൽ ഇസ്കീമിയ ഉണ്ടാവും. പിന്നെ പ്രസ് ചെയ്യുന്നതിന് മുമ്പ് അവിടെ ബ്ലോക്കിൻ്റെ സൂചനയായിട്ട് ബ്രൂയിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ നോക്കണം. അപ്പോൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ് കരോട്ടിഡ് സൈനസ് മസാജ്. അപ്പോൾ കരോട്ടിഡ് സൈനസ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ AV conduction കുറയുന്നതുകൊണ്ട് ഈ ടാക്കിക്കാർഡിയയുടെ ഇടയിൽ ഫ്ലട്ടർ വേവ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഇതൊരു ഫ്ലട്ടർ വേവ് ആണെന്ന് വിചാരിക്കുക, വേറെ ഫ്ലട്ടർ വേവ് ഇങ്ങനെ കാണാം. അപ്പോൾ സോ ടൂത്ത് വേവ്സ് ഇങ്ങനെ രണ്ട് QRSൻ്റെ ഇടയിൽ കാണുകയാണെങ്കിൽ അത് ഫ്ലട്ടർ കൊണ്ടുള്ള ടാക്കിക്കാർഡിയ ആയിരുന്നു എന്ന് പറയാം. ഇതിലിപ്പോൾ പറയാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനൊരു വ്യക്തമായ ഫ്ലട്ടർ വേവ് ഒന്നും ഇതിൽ കാണുന്നില്ല. പക്ഷേ ചിലതരം ഫ്ലട്ടറുകളിൽ ചില ലീഡുകളിൽ മാത്രമേ അത് കാണുള്ളൂ. അപ്പോൾ എല്ലാ ലീഡും ശ്രദ്ധിച്ച് നോക്കണം. അപ്പോൾ 150 ഹാർട്ട് റേറ്റ് സൂപ്രാവെൻട്രിക്കുലർ ടൈക്കാർഡിയ കൃത്യം 150 വന്നാൽ എപ്പോഴും ഫ്ലട്ടർ 300 റേറ്റിൽ 2 to 1 conduction ആണോ എന്നുള്ളത് മനസ്സിൽ വെച്ചോണം.